പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ അദ്ദേഹത്തിനോടൊപ്പമാണ്. ഇതൊരു കെട്ടിച്ചമച്ച കേസാണ് എന്ന് പാർട്ടി വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ കേസിൽ പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിന് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഞാൻ പറഞ്ഞത് ഇത് കെട്ടിച്ചമച്ച കേസാണെന്ന് പാർട്ടി വിശ്വസിക്കുന്നു. അതിനെതിരായിട്ട് ഏതറ്റം വരെ പോരാടാനും പാർട്ടി തയ്യാറാണ്. ഇപ്പം നമുക്കറിയോ ആൾക്കാരെങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് പോയ സമയത്തല്ലേ പിന്നെ ഇങ്ങനത്തെ വിദ്വാനാണെന്ന് അറിയുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അദ്ദേഹം നിരപരാധിയാണ് എന്ന് തന്നെയാണ് പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നത്. ഇതിനെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഇത് ഒരു ചീത്ത കീഴ്വഴക്കം എൽ ഡി എഫ് സൃഷ്ടിച്ചു. ഇതിൻ്റെ പ്രത്യാഘാതം ഭാവിയിൽ അവർ അനുഭവിക്കേണ്ടി വരും. കാരണം ഇത്രയും കാലം ഒരു മാന്യമായുള്ള സമീപനം യു ഡി എഫിൻ്റെ ഭാഗത്ത് എല്ലാ കാലത്തും ഉണ്ടായി എങ്കിൽ ഇനി ഭാവിയിൽ അങ്ങനെ പ്രതീക്ഷിക്കണ്ട. കനത്ത രീതിയിലുള്ള തിരിച്ചടി ഭാവിയിലുണ്ടാകും. ഇപ്പം ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് നിയമപരമായിട്ട് നേരിടും. ഭാവിയിൽ ഇങ്ങനത്തെ കേസുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഒരാ ഒരു കൂട്ടർ സ്ഥിരമായിട്ട് അധികാരത്തിൽ ഇരിക്കില്ലല്ലോ. അധികാരത്തിൽ ഇറങ്ങുമ്പോൾ ഇപ്പം ചെയ്ത പ്രവൃത്തികൾക്കൊക്കെ നാളെ കണക്ക് പറയും. പ്രതികാരമല്ല, ഇപ്പം തന്നെ പറയാൻ ധാരാളം കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നിയമപരമായിട്ട് അന്വേഷണം നടക്കും ഭാവി. ഇപ്പോൾ മറച്ചു വയ്ക്കുന്ന പല സത്യങ്ങളും ഭാവിയിൽ പുറത്തു വരും.